സൂത്രൻ. നാക്കൊന്ന് ചക്ക പത്ത്.
എന്റെ കാട്ടുമുത്തപ്പ, എന്റെ നാക്കിന് ശക്തി തരണേ.
തരാമടോ തരാം. ഊ, ഊ.
എന്റെ അമ്മേ, എന്നെ കിഡ്നാപ്പ് ചെയ്തേ.
കിട്ടി.
എന്നെ വിടണേ.
ഇവനെ കിട്ടിയതു നന്നായി. തനിക്ക് വവ്വാലിറച്ചി ഇഷ്ടമല്ലല്ലോ. അതിനവനെ തിന്നാനാരു പറഞ്ഞു? ഇവനെ ഒടുക്കത്തെ കരിനാക്ക. പറഞ്ഞാൽ പറഞ്ഞത് സംഭവിക്കും. ഉം, കാണിച്ചു തരാം. എടേ വവ്വാലേ, ആ നിൽക്കുന്ന മരത്തെ പറ്റി എന്തു തോന്നുന്നു?
ആദ്യം ചേട്ടനൊന്ന് മാറി നിൽക്ക്. ദാ ആ ചക്കയൊക്കെ എപ്പോഴാ വീഴുന്നതെന്ന് പറയാൻ പറ്റില്ല.
അയ്യോ, ഇവനാള് കൊള്ളാമല്ലോ സൂത്ര. ഹാ, അതാ ഞാൻ പറഞ്ഞത്. ഇവനെ കൊണ്ട് വല്ല ആനയെയോ പോത്തിനെയോ വീഴ്ത്താൻ പറ്റിയാൽ കോളടിച്ചില്ലേ? ദാ പോകുന്നു ഒരാന. വേഗം അവനെ കൊണ്ട് വല്ലതും പറയിപ്പിക്ക്. വേഗം ആ ആനയെ പറ്റി വല്ലതും പറ.
ആനക്കേ തുമ്പിക്കൈയുണ്ട്.
അത് പോരാ, വേറെ വല്ലതും പറ.
ആനയുടെ വാലിനെയാണ് ആനവാൽ എന്ന് വിളിക്കുന്നത്.
ഹും.
നാലു കാലും വാലുമുള്ള ഒരു മൃഗ.
ഇങ്ങൂത്താ ഇവനെ ഇന്നു ഞാൻ. മര്യാദയ്ക്ക് ആന വീഴുന്നതിനെ പറ്റി പറ.
അതിനെന്തിനാ ചൂടാവുന്നത്? തലയിലൊരു ചക്ക വീണെന്ന് വെച്ച് ഇത്രയും ദേഷ്യപ്പെടാനുണ്ടോ? ഒരു ചക്ക വീണിട്ട് ഇത്രയും ദേഷ്യം, അപ്പോൾ ഒരു പത്ത് ചക്ക വീണാലോ?
ഏ? അയ്യോ, ആ, ആ. ഏ? സൂത്ര, ആനയെ വീഴ്ത്താൻ പറഞ്ഞപ്പോൾ ഇപ്പൊ താനാണല്ലോ വീണത്. അയ്യോ.